മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ നിയമസഭയിൽ പ്രതിപക്ഷ വാക്കൌട്ട്. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൻ ഷംസുദ്ദീനാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഉപരിപഠനം പ്രതിസന്ധിയിലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. SSLC പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് താലൂക്ക് തലത്തിൽ പ്ലസ് വൺ സീറ്റുകൾ ഉണ്ടാകണമെന്ന് ഷംസുദ്ദീൻ ആവശ്യപ്പെട്ടു. LDF സർക്കാരിന്റെ പ്രഥമ പരിഗണനാ വിഷയങ്ങളിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന ജില്ലകളിൽ എന്തിനു വേണ്ടിയാണ് 30% മാർജിനൽ വർധന വരുത്തുന്നത് എന്നും മന്ത്രി പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
ആവശ്യമായ സ്ഥലത്ത് ബാച്ച് അനുവദിച്ചു. ആ അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കണം, ഇതിന് പ്രയോറിറ്റി കൊടുക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും വേണ്ടി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും അതൊന്നും ചെയ്യില്ല, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നുള്ള നിലപാടാണ് നിങ്ങൾ. സാർ, അതിൽ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
അതേസമയം SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും മലബാർ മേഖലയിൽ ഇല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകി. 3 അലോട്ട്മെന്റുകൾക്ക് ശേഷം സീറ്റിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പരിഹരിക്കും. സീറ്റ് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ട് തന്നെ സഭ നിർത്തിവെക്കേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു.
അടിയന്തര പ്രമേയ നോട്ടീസിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. സർ, കഴിഞ്ഞ ആഴ്ചയാണ് പ്രതിപക്ഷ ഉപനേതാവും നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഒരു നിവേദനം നൽകുന്നതിന് വേണ്ടി തയ്യാറായി. പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേട്ടു. ഞാനും അവിടെ ഉണ്ടായിരുന്നു ആ അവസരത്തിൽ. അദ്ദേഹം പറഞ്ഞ മറുപടി, ഒന്നാം ഘട്ട അലോട്ട്മെന്റിന്റെ നടപടിക്രമങ്ങൾ തന്നെ പൂർത്തീകരിച്ചിട്ടില്ല.
മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു.
ശേഷം.
തുടർന്ന് സ്പീക്കർ മറ്റ് സഭാ നടപടികളിലേക്ക് കടന്നു.